വയനാട് ദുരിതബാധിതർക്കായി മൂന്ന് വീടുകൾ വെച്ചു നൽകുമെന്ന് യുവജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് ടി മഹേഷ്. മുല്ലപ്പെരിയാറിനെക്കുറിച്ചുള്ള ആശങ്കകൾ പരിഹരിക്കാൻ സർക്കാർ തയ്യാറാവണമെന്നും മഹേഷ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വയനാട് ദുരിതബാധിതർക്കായി മൂന്ന് വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിന്റെ നടപടിക്രമങ്ങൾ അടുത്തയാഴ്ച തന്നെ ആരംഭിക്കുമെന്നും ടി മഹേഷ് പറഞ്ഞു. വയനാട് ദുരന്തം പാഠമായി കണ്ട് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തണം. പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതോടൊപ്പം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കണം. മുല്ലപ്പെരിയാറിനെക്കുറിച്ച് ആശങ്കകളും ഭീതിയും പരത്തുന്ന സംഭവങ്ങളാണ് സോഷ്യൽ മീഡിയകളിൽ നടക്കുന്നത്. മുല്ലപ്പെരിയാറിന് ബലക്ഷയമുണ്ടോ എന്ന് പരിശോധനയിലൂടെ വ്യക്തമാക്കണം. ബലക്ഷയമുണ്ടെങ്കിൽ തമിഴ്നാടും കേരളവും തമ്മിൽ ചർച്ച നടത്തി പരിഹാരം കാണണം. ദുരന്തമുണ്ടാവാനായി കാത്തിരിക്കുന്നത് മനുഷ്യത്വരഹിതമാണെന്നും മഹേഷ് പറഞ്ഞു.
മുല്ലപ്പെരിയാർ ഡാമിന്റെ ബലക്ഷയം അത് വലിയ രീതിയിൽ അപകടകരമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളൊരു ഭീതി ഈ കേരള സമൂഹത്തിന്റെ മുന്നിൽ സോഷ്യൽ മീഡിയയിലൂടെയും അതുപോലെ തന്നെ ദൃശ്യമാധ്യമങ്ങളിലൂടെയും പ്രചരിക്കുന്നുണ്ട്. അത് ഗൗരവമായി കാണണം ആ വിഷയങ്ങൾ. കാരണം അത് അതിന് ബലക്ഷയമുണ്ടെങ്കിൽ അടിയന്തരമായി തന്നെ സർക്കാർ ഇടപെട്ട് ഒരു പരീക്ഷണത്തിന് നിൽക്കാതെ കേന്ദ്ര സർക്കാരും തമിഴ്നാട് സർക്കാരുമായി ഇടപെട്ട് അടിയന്തരമായി പുതിയ ഡാം നിർമ്മിക്കുന്നതിന്റെ ആവശ്യമായി ആവശ്യമായി ആവശ്യപ്പെടണം. പുതിയ ഡാം നിർമ്മിക്കണമെന്ന് യുവജനതാദൾ സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്. കാരണം കേരള ജനത വലിയ അങ്കലാപ്പിലാണ്, വലിയ ആശങ്കയിലാണ്. ഇതിനേക്കാളും ഇപ്പോൾ വയനാട് ദുരന്തം സംഭവിച്ചപ്പോൾ നമ്മൾക്ക് വലിയ ആഘാതം കേരളത്തിന്റെ കേരളത്തിൽ സംഭവിച്ചു. ഒരുപക്ഷെ വരുന്ന റിപ്പോർട്ടുകളും പ്രചരിക്കുന്ന വാർത്തകളും ഒക്കെ സംഭവിച്ചാൽ ആ ദുരന്തം വലിയ ദുരന്തമാവും, മുല്ലപ്പെരിയാർ ദുരന്തം. അപ്പോൾ ആ ദുരന്തങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പ് കൃത്യമായി സർക്കാർ അതിനെക്കുറിച്ച് പഠിച്ച് പുതിയ ഡാം നിർമ്മിക്കേണ്ട ഘട്ടങ്ങളിലേക്ക് നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോകണമെന്ന് യുവജനതാദൾ ആവശ്യപ്പെടുകയാണ്. അത് അങ്ങനെ പോവും എന്ന് തന്നെയാണ് സർക്കാർ കൈ നടപടി കൈക്കൊള്ളുമെന്ന് തന്നെയാണ് യുവജനതാദൾ പ്രതീക്ഷിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് വിജീഷ് കണ്ണികണ്ടത്ത്, സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികളായ S Shahid, P K Ratheesh, M Jasir Hussain എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.